ഹായ് ഗായ്സ്, നമ്മുടെ പുത്തൻ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. രാവിലെ ഇപ്പോൾ സമയം 8 മണി കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഞാനിപ്പോൾ എവിടെ നിൽക്കുന്നതെന്ന് അറിയാമോ? നമ്മുടെ പെരുമ്പാവൂർ തുരുത്തുപ്പള്ളി എന്ന് പറയുന്നൊരു സ്ഥലമുണ്ട് കേട്ടോ, അവിടെയാണ് നിൽക്കുന്നത്. പെരുമ്പാവൂർ അവിടെ നിന്ന് കുറച്ച് തൊട്ടടുത്താണ്. ഇവിടെ വരാൻ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇന്ന് വെളുപ്പിന് നമ്മൾ ട്രെയിൻ കയറിയതാണ് 3 മണിക്ക്. 2 മണിക്കായിരുന്നു ട്രെയിൻ, 1 മണിക്കൂർ ലേറ്റ് ആയിരുന്നു. അങ്ങനെ 3 മണിക്ക് കയറി 5:15 ആയപ്പോഴത്തേക്കിന് എറണാകുളത്ത് വന്ന്, എറണാകുളത്ത് നിന്ന് പിന്നെ നമ്മൾ വൈറ്റില വന്ന്, വൈറ്റിലേന്ന് ബസ് പിടിച്ച് പെരുമ്പാവൂരേക്ക് വന്ന് ഞാനിപ്പോൾ ഇതാ ഇവിടെയാണ് നിൽക്കുന്നത്. എൻ്റെ പുറകിൽ നിങ്ങൾക്ക് കാണാം കണ്ടോ, ഇത് കണ്ടോ വീട്. അപ്പോൾ നിങ്ങൾ വിചാരിക്കും എന്താ ഞാൻ വീട് മേടിക്കാൻ വേണ്ടിയിട്ട് വന്നതാണോന്ന്. പക്ഷേ അതൊന്നും അല്ല, നമുക്ക് കാര്യങ്ങളെല്ലാം ഡീറ്റെയിൽ ആയിട്ട് തന്നെ പറയാം. ഞാൻ ഇങ്ങോട്ട് വരാൻ കാരണം ദീപക് എന്ന് പറഞ്ഞൊരു ചേട്ടനാണ് കേട്ടോ. ദീപക് ചേട്ടൻ്റെയാണ് കാണുന്ന വില്ലകൾ. ദീപക് ചേട്ടൻ എന്താ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതുപോലെ വീടുകളൊക്കെ പണിഞ്ഞിട്ട് സെയിൽ ചെയ്യുന്നതാണ് ജോലി. ഇപ്പോൾ ആണെങ്കിൽ ആൾ ദുബായിലാണുള്ളത്. ഞാൻ പറഞ്ഞ് ഇങ്ങോട്ട് വരാൻ നേരത്തെ, ചേട്ടാ ഞാൻ ഇതുപോലത്തെ വീഡിയോ ഒന്നും ചെയ്തിട്ടില്ല, ചിലപ്പോൾ നിങ്ങൾക്ക് റിസൾട്ട് കിട്ടിയില്ലെന്ന് വരും. ഇപ്പോൾ ചേട്ടൻ പറഞ്ഞു അതൊന്നും കുഴപ്പമില്ല, അതായത് അവി ഒന്ന് വന്നാൽ മതി, വീഡിയോ ഒന്ന് ചെയ്താൽ മതി, ഇപ്പോൾ റിസൾട്ട് ഇല്ലെങ്കിലും കുഴപ്പമില്ല, വരുന്നതാണ് ഭയങ്കര സന്തോഷം എന്ന് പറഞ്ഞു. അപ്പോൾ എൻ്റെ കൂടെ ആണെങ്കിൽ അതാണ്ട് നമ്മുടെ ഒരു ചേട്ടനുണ്ട്. ചേട്ടൻ്റെ പേരെന്ന് പറഞ്ഞാൽ അഖിൽ എന്നാണ് പേര് കേട്ടോ.
എൻ്റെ പേര് അഖിൽ എന്നാണ്.
കുറച്ച് ഷൈ ഒക്കെ ഉള്ളതാണ്. ഞാൻ പറഞ്ഞു കുഴപ്പമില്ല, ഞാനെല്ലാം നോക്കിക്കോളാം, അങ്ങനെ ഞാൻ വിളിച്ച് വരുത്താണ്. നമുക്ക് ഇതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് അറിയാവുന്ന ഒരു വ്യക്തി ചേട്ടനാണ്. ഇവിടെ ഇപ്പം നല്ല വെയിലാണ്, മുഖത്തോട്ട് തന്നെയാണ് അടിക്കുന്നത് കേട്ടോ. ഞാനിപ്പോൾ നമ്മുടെ ആ വില്ലയുടെ ഫ്രണ്ടിലാണ് നിൽക്കുന്നത്. ഇവിടെ ഗേറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. നമ്മൾ ഗേറ്റ് ഇപ്പോൾ തുറന്നിട്ടേക്കുവാണ് കേട്ടോ. ഗേറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്, ഇപ്പോൾ തുറന്നിട്ടേക്കുവാണ് കേട്ടോ. ഒരുപാട് മുറ്റമൊക്കെ ഉണ്ട് കേട്ടോ, നല്ല മുറ്റമുണ്ട്. നമ്മുടെ ചേട്ടൻ താണ്ടെ ഇവിടെ ഉണ്ട്. ചേട്ടൻ, നമ്മുടെ ഈ ഒരു വില്ലയുടെ ഒരു കിലോമീറ്റർ ചുറ്റളവിൽ നമുക്ക് എന്തെല്ലാം ഉണ്ട്?
സ്കൂള്, കോളേജ്, ആശുപത്രി, അമ്പലം, പള്ളി, കിഡ്സിൻ്റെ സ്കൂള് എല്ലാം ഉണ്ട്.
സ്കൂള്, കോളേജ്, ആശുപത്രി, അമ്പലം, പള്ളി, അങ്ങനെ സകല കാര്യങ്ങളുണ്ട് അല്ലേ? പെരുമ്പാവൂർ തുരുത്തുപ്പള്ളി സ്ഥലങ്ങളിൽ വീട് നോക്കുന്നവർ ഏറ്റവും ബെസ്റ്റ് ഓപ്ഷനാണ് കേട്ടോ ഈ കാണുന്ന വില്ല. ഇവിടെ നമുക്ക് ഈ ഒരു സ്ഥലത്ത് 2 വില്ലയാണ് കൊടുക്കാനുള്ളത് അല്ലേ?
രണ്ട് വില്ലകളുണ്ട്.
അവിടെ ഈ കാണുന്ന ഒരു വില്ലയും പിന്നെ അപ്പുറത്ത് കാണുന്ന വില്ലയും കേട്ടോ. 2 വില്ലയാണ് കൊടുക്കാനുള്ളത്. അപ്പോൾ ഇതിൻ്റെ കുറേ ഡീറ്റെയിൽസ് നമുക്കൊന്ന് കാണാം. എങ്ങനെയാ ചേട്ടാ കാണാം?
കാണാം.
ഇപ്പം ഇത് എത്ര സ്ക്വയർ ഫീറ്റിലാണ് ഇത് വീട്?
ഇത് വരുന്നത് 1900 സ്ക്വയർ ഫീറ്റാണ് വീട് വരുന്നത്.
ബാ നടന്നു. 1900 സ്ക്വയർ ഫീറ്റാണ് ഈ ഒരു വില്ല ഉള്ളത്.
സ്ക്വയർ ഫീറ്റാണ് വീട് ഉള്ളത്.
കഥ ഒക്കെ കണ്ടില്ലേ? എല്ലാം ചേട്ടാ ക്വാളിറ്റി എല്ലാം പക്കയല്ലേ?
പിന്നെ ആ ക്വാളിറ്റി ഒക്കെ.
ക്വാളിറ്റി എല്ലാം പക്കയാണ് കേട്ടോ. ഇതിപ്പോൾ നമ്മുടെ ഒരു ലിവിങ് ഏരിയയിലാണ് നിൽക്കുന്നത് കേട്ടോ. ഇവിടെ നമുക്ക് വിൻഡോ കണ്ടില്ല, ഇത് സ്ലൈഡിങ് വിൻഡോ ആണ് കേട്ടോ. ഈ വീട്ടിൽ എല്ലായിടത്തും സ്ലൈഡിങ് വിൻഡോ അല്ലേ കൊടുത്തേക്കുന്നത്?
ആ സൈഡ് വേണ്ടിയാണ്.
സ്ലൈഡിങ് വിൻഡോ ആണ് കൊടുത്തേക്കുന്നത്. അതേപോലെ ഗ്രില്ല് കൊടുത്തിട്ടുണ്ട്.
മസ്കറ്റ്
പിന്നെ ഇവിടെ നോക്കിയാൽ വലിയ ഒരു വാളാണ് കേട്ടോ. ഇതും കാണാൻ നല്ല ഭംഗിയുണ്ട് കേട്ടോ. മുകളിലാണെന്നുണ്ടെങ്കിൽ നമുക്ക് വെട്ടമൊക്കെ കയറാൻ വേണ്ടിയിട്ട് അത് ഗ്ലാസ് ഇട്ടേക്കുന്നത് അല്ലേ ചേട്ടാ? മുകളിലും ഗ്ലാസ്സാണ് ഇട്ടേക്കുന്നത്. പിന്നെ ലൈറ്റ് ഉണ്ട്, സൂപ്പറാണ് കേട്ടോ. നമുക്കപ്പോൾ ആദ്യം കിച്ചണിലോട്ട് പോകാം കേട്ടോ. നമുക്ക് കയറി വരുന്നിടത്ത് റൈറ്റ് സൈഡിലാണ് നമുക്ക് കിച്ചൺ വരുന്നത്. ഇത് ഓപ്പൺ കിച്ചൺ ആണ് ഇല്ലേ ചേട്ടാ?
ഓപ്പൺ കിച്ചൺ.
ഭയങ്കര രസമുണ്ട് കേട്ടോ. ഈ ഒരു കളർ കോമ്പിനേഷൻ ആണെന്നുണ്ടെങ്കിലും രസമുള്ളതാണ്. ഒരു ഗ്രീനും വൈറ്റും കൂടാണ് ഈ ഒരു ഇവിടെ കൊടുത്തേക്കുന്നത്. കബോർഡും കാര്യങ്ങളെല്ലാം കൊടുത്തിട്ടുണ്ട്. ഇവിടെ ലൈറ്റ് കൊടുത്തിട്ടുണ്ട്. നമുക്ക് ഈ ഒരു ആംബിയൻസ് ലൈറ്റൊക്കെ മാറ്റാനും പറ്റും. അതുപോലെ ഇവിടെ ആണെങ്കിൽ ഒരു ലൈറ്റ് കൊടുത്തിട്ടുണ്ട്. കിച്ചണിൽ കൊടുത്തേക്കുന്ന ഈ ടാപ്പ് കണ്ടില്ലേ, ഇത് നമുക്ക് എങ്ങനെ വേണമെങ്കിലും തിരിക്കാനും എല്ലാം പറ്റും കേട്ടോ. പിന്നെ സ്റ്റോറേജ് ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. നമുക്ക് കുറേ സാധനങ്ങൾ വെക്കാൻ പറ്റും. ഇഷ്ടം പോലെ കബോർഡുകളുണ്ട്. അവിടെ ഇവിടെ എല്ലായിടത്തും കബോർഡുകളുണ്ട്. പിന്നെ നമുക്ക് ചിമ്മിനിയുണ്ട്. ഇത് നമുക്ക് അടുക്കള എന്നുള്ളൊരു വാതിലാണ്.
കണ്ടോ, ഇവിടെ നമുക്ക് കുറച്ച് സ്ഥലങ്ങളൊക്കെ ഉണ്ട്. ഇതിൻ്റെ ബാക്കിലോട്ടും സ്ഥലങ്ങളൊക്കെ ഉണ്ട്. ഇതാണ് ഡൈനിങ് ഏരിയ. ഒരു വാഷ് ബേസിനും അതുപോലെ ഒരു ഗ്ലാസും പിന്നെ അവിടെ ലൈറ്റും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. നോക്ക്, നല്ല രസമുണ്ട് കേട്ടോ. ഇവിടെ നോക്കി, ഇത് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. ഈ ഒരു സ്റ്റെയർ നോക്കി, ഈ സ്റ്റെയറിനകത്ത് ഗ്രില്ല് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പ്രത്യേക ഒരു ലുക്ക് തന്നെ തോന്നിയിട്ടുണ്ട്. ഇത് മുകളിലോട്ട് പോകുന്നതാണ്. നമുക്ക് താഴെ കഴിഞ്ഞിട്ട് മുകളിലോട്ട് പോകാം. ചേട്ടാ, ഇത് റൂമല്ലേ?
ആ, റൂമാണ്.
ഇതൊരു ബെഡ്റൂമാണ് കേട്ടോ. നോക്കി എന്താ ഭംഗി. ഇവിടെ ഇപ്പം നീല ലൈറ്റാണ് കേട്ടോ. ഈ നീല ലൈറ്റ് നമുക്ക് മാറ്റാം, നമുക്ക് വെള്ള ഇടാം, കളർ നമുക്ക് മാറ്റാം. ഇവിടെ ഞാൻ പറഞ്ഞല്ലോ സ്ലൈഡിങ് വിൻഡോ ആണ് കൊടുത്തേക്കുന്നത്. നല്ല സ്പേസ് ഉണ്ട് കേട്ടോ. ബെഡ്റൂമിന് നല്ല സ്പേസ് ഉണ്ട്. എത്ര ബെഡ്റൂം ഉണ്ട് ചേട്ടാ മൊത്തത്തിൽ?
3 ബെഡ്റൂം.
3 ബെഡ്റൂമാണുള്ളത്. താഴെയാണ് രണ്ടെണ്ണം ഉള്ളത്, മേളിൽ രണ്ടെണ്ണം, താഴെ ഒന്നാണുള്ളത് കേട്ടോ.
താഴെ ഒന്ന്, മേളിൽ രണ്ട്.
നമുക്കപ്പോൾ ഇനി മുകളിലോട്ട് പോകാം കേട്ടോ. ഞാൻ മുമ്പേ പറഞ്ഞായിരുന്നു ഇതെനിക്ക് നല്ല രീതിയിൽ ഇഷ്ടപ്പെട്ടായിരുന്നു കേട്ടോ. നമ്മൾ മുമ്പേ അവിടെ കണ്ടതുപോലെ തന്നെ വലിയൊരു ഭിത്തി കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതിൽ കളർ കൊടുത്തിട്ടുണ്ട്. ഈ ഒരു കളർ കോമ്പിനേഷനും കൊള്ളാം. അവിടെ കൊടുത്തത് യെല്ലോ ആണ്. ഈ ഒരു ഭാഗത്ത് കൊടുത്തേക്കുന്ന ഒരു ഗ്രേ കളറാണ് കേട്ടോ. അപ്പോൾ വാ, നമുക്ക് മുകളിലോട്ട് കയറാം. ഈ ഒരു വീട്ടിൽ അത്യാവശ്യം എല്ലായിടത്തും നമുക്ക് വെട്ടം കയറില്ലേ, എല്ലായിടത്തും വിൻഡോ കാര്യങ്ങളുണ്ട്.
പെട്ടെന്ന്
അത് എല്ലായിടത്തും കൊടുത്തേക്കുന്നത് സ്ലൈഡിങ് വിൻഡോ ആണ് കൊടുത്തേക്കുന്നത്. പൊട്ടാത്ത ഗ്ലാസ്, മൊസ്കിറ്റോ, എല്ലാ സാധനങ്ങളും ഉണ്ട് കേട്ടോ. ആ ചില്ല് ചെയ്യാനൊക്കെ പറ്റിയ സ്ഥലം അല്ലേ ചേട്ടാ?
അപ്പർ ലിവിങ്.
എന്തോ Upper living.
അപ്പർ ലിവിങ്.
പിന്നെ ബാൽക്കണി ഉണ്ടോ?
ബാൽക്കണി ഉണ്ട്.
ബാൽക്കണി ഉണ്ട് കേട്ടോ. ഓ ഇത് കൊള്ളാം. ഇത് റൂമല്ലേ ചേട്ടാ? ഇത് സൂപ്പർ ആയിട്ടുണ്ട് കേട്ടോ. ഇവിടെ ഫുള്ളൊരു ഗ്ലാസ്സാണ് കൊടുത്തേക്കുന്നത്. അതിൻ്റെ അവിടെ ഗ്രില്ലൊക്കെ ഇട്ടിട്ടുണ്ട് നമുക്ക് സേഫ്റ്റിക്ക് വേണ്ടിയിട്ട്. പിന്നെ ഗ്ലാസും കൊടുത്തിട്ടുണ്ട്, പിന്നെ മൊസ്കിറ്റോ നെറ്റും കൊടുത്തിട്ടുണ്ട്. ഇവിടെ അടിപൊളി ഒരു വ്യൂ ആണ് കേട്ടോ. ഞാൻ ഇതുവരെ കണ്ടതിൽ എനിക്ക് ഇഷ്ടപ്പെട്ട ഒരു ബെഡ്റൂമാണ് കേട്ടോ ഇത്. ഇവിടെ ഒരു പ്രത്യേക ഒരു ഭംഗി തന്നെയാണ്. നമുക്ക് നല്ല വെട്ടം അകത്തോട്ട് കയറും. അപ്പോൾ മുകളിൽ 2 ബെഡ്റൂമാണുള്ളത് അല്ലേ ചേട്ടാ?
ആ, 2 ബെഡ്റൂം.
രണ്ടെണ്ണം അല്ലേ? ഇനി നമുക്ക് അടുത്തേം കൂടെ കാണാം. വാ. വാവ്, സൂപ്പർ. ദാ നോക്കിയേ, ഇതും അടിപൊളിയാണ് കേട്ടോ. നമുക്ക് ഈ ഒരു സൈഡിൽ അത്യാവശ്യം നല്ലപോലെ വെട്ടം കയറുന്ന രീതിയിൽ വിൻഡോ ഒക്കെ കൊടുത്തിട്ടുണ്ട്. നമുക്ക് ഇവിടുന്നും അങ്ങോട്ട് നോക്കാം. അവിടെ ഫുള്ള് പച്ചപ്പും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. നൈസാണ്. ചേട്ടാ, ഇതിന് അറ്റാച്ച്ഡ് ആണോ വരുന്നത്? അല്ലല്ലോ, കോമൺ ആണോ? ഇതിന് വരുന്ന ബാത്റൂം ആണെങ്കിൽ അറ്റാച്ച്ഡ് അല്ല, കോമൺ ബാത്റൂമാണ്. ഇത് നോക്കി അത്യാവശ്യം നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള ബാത്റൂമും കാര്യങ്ങളൊക്കെയാണ്. നല്ല ഹൈറ്റൊക്കെ ഉണ്ട് കേട്ടോ. ഇവിടെ ഞാൻ പറഞ്ഞല്ലേ നമുക്കൊരു ഏരിയ ഒക്കെ ഉണ്ട്. ഇവിടെ നിന്ന് ജസ്റ്റ് നമുക്ക് ഇവിടെ നിന്ന് താഴോട്ട് നോക്കി കഴിഞ്ഞാൽ ആരൊക്കെ വരുന്നത് അല്ലെങ്കിൽ താഴെ ആരൊക്കെ ഉണ്ടെന്ന് നമുക്ക് അറിയാൻ പറ്റും കേട്ടോ. പിന്നെ നമുക്ക് 2 വില്ലയ്ക്കും ബാൽക്കണി വരുന്നുണ്ട് കേട്ടോ. മുകളിൽ നല്ല കിടിലൻ ബാൽക്കണി കേട്ടോ. സൂപ്പറായിട്ടുണ്ട്. ഇവിടെയൊക്കെ ചെയറിട്ട് വേണമെങ്കിൽ ഇരിക്കാം. വൈകുന്നേരമൊക്കെ നമുക്ക് വേണമെങ്കിൽ ചില്ല് ചെയ്യാം. സെറ്റപ്പാണ് കേട്ടോ. എനിക്കിഷ്ടപ്പെട്ടു കേട്ടോ. എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ട്. എന്തായാലും നമ്മളും വെക്കും, നമ്മൾ ഉടനെ തന്നെ വെക്കും വീട്. ഒരുപാടൊന്നും നീട്ടിക്കൊണ്ട് പോകത്തില്ല. ഇനി നമുക്ക് ദീപക് ചേട്ടനെ ഒന്ന് വിളിക്കാം. ഇവിടെ വരുമ്പോൾ ഒന്ന് വിളിക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. നമുക്ക് ദീപക് ചേട്ടൻ എന്തൊക്കെയോ പറയാനുണ്ടെന്ന് തോന്നുന്നു. അപ്പോൾ നമുക്ക് അതുകൂടെ ഒന്ന് കേൾക്കാം. നമുക്ക് ബോട്ട് ടീമിൽ വിളിക്കാം. ചേട്ടാ, ഞാനൊരു വീഡിയോ എടുക്കുമായിരുന്നേ.
അവി പറയൂ.
ചേട്ടാ ഒന്ന് പരിചയപ്പെടുത്തുമോ?
എന്റെ ഒരു ദീപക് എന്നാണ്. ഞാൻ ജോലി ചെയ്യുന്നത് ദുബായിലാണ്. അപ്പൊ ഞാൻ കുറച്ച് കാശൊക്കെ കിട്ടിയപ്പോ കുറച്ച് കാശ് ഉണ്ടാക്കാന്ന് കരുതി വെച്ചേക്കണ കുറച്ച് വീടുകളാണ് അതൊക്കെ. അപ്പോ സത്യം പറഞ്ഞാൽ ഇത് ഞാൻ വിൽക്കാൻ നോക്കിയിട്ട് ഒരു രീതിയിലും എന്നെ കൊണ്ട് സാധിച്ചില്ല. ഞാൻ പരസ്യം ചെയ്യുമ്പോൾ നമ്മൾ പത്താളടുത്തേക്ക് എത്തുമ്പോഴല്ലേ പത്താൾ കാണുക. ഇതൊരു പത്താളടുത്തേക്ക് എത്തിക്കാൻ എന്നെ കൊണ്ട് ഇതുവരെ സാധിച്ചില്ല. അങ്ങനെയാണ് ഞാൻ ആ വീടടുത്തേക്ക് എത്തുന്നത്. അവയ്ക്ക് വീട് കണ്ടിട്ട് എന്ത് തോന്നി?
വീട് അടിപൊളി വീട് ചേട്ടാ, ഞാൻ പറഞ്ഞു എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു ചേട്ടാ, നല്ല വീട്. അതെ
അപ്പൊ ഈ പറഞ്ഞ ഇതൊരു പത്താളടുത്തേക്ക് എത്തിക്കുക, എങ്കിലും ഒന്ന് വിൽപ്പന നടത്തുക എന്നുള്ളതാണ് നമ്മുടെ മെയിൻ ഉദ്ദേശം.
അതെ
അതുകൂടാണ്ട് ഞാൻ അവിയുടെ ചാനലില് ഞാനിപ്പോ അവിക്ക് വേണ്ടിയിട്ടൊരു പ്രൊമോഷൻ പറഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാൽ അതിന് എത്രമാത്രം ലോജിക് ഉണ്ടെന്ന് എനിക്ക് അറിയാൻ വയ്യ. ഒരു കാര്യം പറയാം, ഞാൻ ഈ പറഞ്ഞ പോലെ ഒത്തിരി ആൾക്കാർ, ഞാൻ സത്യം പറഞ്ഞാൽ ആദ്യം കോൺടാക്ട് ചെയ്യുന്ന അവീനെയാണ്.
ആ ആ
അപ്പൊ അവീനെ കോൺടാക്ട് ചെയ്തു, അവിയുടെ ഡീലിംഗ് വളരെ സൂപ്പർ, അവിയുടെ പ്രൈസ് കാര്യങ്ങളെല്ലാം ഓക്കെ. ഞാൻ ഇത് കണ്ടിട്ട് ഞാൻ വേറെ വേറെ കുറച്ച് ആൾക്കാരോട് ഞാൻ കോൺടാക്ട് ചെയ്തു.
ഓക്കെ.
ഇവരുടെയൊക്കെ റേറ്റ് കേട്ട് കഴിഞ്ഞു കഴിഞ്ഞാൽ എന്താ പറയാ, കിളി പോകുന്ന റേറ്റാ. അപ്പൊ ഒരു സാധാരണ ബിസിനസ് ചെയ്യുന്ന ഒരാൾക്കും ഇത് ശരിക്കും പറഞ്ഞാൽ ഇത് അഫോർഡ് ചെയ്യാൻ സാധിക്കില്ല. അപ്പൊ ഞാനിപ്പോ കാണുന്നുണ്ട് പല സോഷ്യൽ മീഡിയയിലും പലരും അഡ്വർടൈസ്മെന്റ് ഒക്കെ കാണുമ്പോൾ ഇവരൊക്കെ എത്ര ലക്ഷം, I mean എത്ര എമൗണ്ട് കൊടുത്തിട്ടായിരിക്കും ഇവരൊക്കെ അഡ്വർടൈസ്മെന്റ് ചെയ്യുന്നത്. അങ്ങനെയുള്ള ആൾക്കാർ ഞാൻ പറയുകയാണെങ്കിൽ അവീനെയും കൂടി ഒന്ന് പ്രൊമോട്ട് ചെയ്യാനേ പറയുള്ളൂ. കാരണം അവയുടെ റേറ്റ് വളരെ ഇതാണ്. അവയ്ക്കാണെങ്കിൽ ഇഷ്ടംപോലെ സബ്സ്ക്രൈബേഴ്സ്. അതും എനിക്ക് തോന്നുന്നു അവയുടെയൊക്കെ നല്ല ഭൂമ്പാങ്ങിനൊക്കെ പരിചയപ്പെടുത്തുന്നത് അവിയല്ലേ?
ആ അതെ അതെ അതെ. അത് പിന്നെ ഞാൻ പറഞ്ഞില്ല ചേട്ടാ, അവർക്ക് കണ്ടന്റ് ബേസ് ആണ് എല്ലാം. അവരൊക്കെ ചെയ്യുന്ന കണ്ടന്റുകൾ കൊണ്ട് കയറിപ്പോയതാണ്. നമ്മൾ ജസ്റ്റ് ഒന്ന് ഇതാക്കി കൊടുത്തന്നേ ഉള്ളൂ.
അവി പ്രൊമോട്ട് ചെയ്യുന്ന ആൾക്കാർ എത്തുന്ന ഇത്രയൊക്കെ തന്നെയല്ലേ ഉള്ളൂ.
അതെ
അപ്പൊ ഞാൻ ഈ അവിയുടെ ചാനൽ വന്നിട്ട് ഈ പ്രൊമോഷൻ പറഞ്ഞാൽ ഇത് എത്രമാത്രം ലോജിക് ഉണ്ടെന്ന് എനിക്ക് അറിയാൻ വയ്യ കേട്ടോ.
അതെ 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 ശരിയാ ശരിയാ ചേട്ടാ. അതെ, ഞാൻ പറഞ്ഞ് ചെയ്യിപ്പിക്കുന്ന പോലെ.
പക്ഷെ ആരെങ്കിലും ബിസിനസ് ചെയ്ത് എന്റെ അനുഭവം പറയും.
അതെ
ഇപ്പൊ എനിക്കല്ല എന്റെ അനുഭവം പറയാൻ പറ്റുള്ളൂ. എന്റെ വീട് വിൽക്കോ വിൽക്കാതിരിക്കോ, ദൈവം സഹായിച്ച് വിൽക്കുമെന്ന് ഞാൻ വിചാരിക്കണം. ഈ പറഞ്ഞ പത്താളം എന്തായാലും കാണുമല്ലോ, ഈ കണ്ടില്ലെങ്കിലും കിട്ടില്ലെങ്കിലും.
അതെ അതെ അതെ. എല്ലാവരും മാക്സിമം ഒന്ന് ഷെയർ ചെയ്യണം ഈ വീഡിയോ കേട്ടോ. ഞാൻ ചേട്ടൻ്റെ അടുത്ത് ഓൾറെഡി പറഞ്ഞ, ചേട്ടാ ഞാനിങ്ങനത്തെ വീഡിയോ ഒന്നും ചെയ്യത്തില്ല, പക്ഷേ അത് ചേട്ടൻ എനിക്ക് ഭയങ്കര സപ്പോർട്ടാണ്.
അതെ അതെ
ചേട്ടൻ എൻ്റെ അടുത്ത് പറഞ്ഞു കുഴപ്പമില്ല, ഇതിൽ നിന്ന് എനിക്കിപ്പം റിസൾട്ട് കിട്ടിയില്ലെങ്കിലും കുഴപ്പമില്ല, അവരൊന്ന് വന്ന് വീഡിയോ ചെയ്യും. നിങ്ങൾക്ക് ഇപ്പോൾ ചിലപ്പോൾ ആവശ്യമില്ലെന്നുണ്ടെങ്കിൽ ഇത് വീട് തിരക്കി ഈ ഒരു ഏരിയയിൽ വീട് തിരക്കി നടക്കുന്ന ആളുകൾ കാണും. അപ്പോൾ ഈ വീഡിയോ മാക്സിമം എല്ലാവരിലേക്കും ഷെയർ ചെയ്യാം അല്ലേ ചേട്ടാ?
അതെ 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 അതെ.
അതെ
ഞാൻ ഈ പറഞ്ഞല്ലോ, ഞാൻ പറഞ്ഞില്ല അവി കാര്യം ഞാനത് ബിസിനസ്സായിട്ട് ചെയ്തതാണെങ്കിലും ആരെയും പറ്റിക്കാൻ വേണ്ടി ഞാൻ അതിനകത്തൊന്നും ചെയ്തിട്ടില്ല.
ഓക്കെ.
പിന്നെ ഈ പറഞ്ഞ പോലെ അറിയാവുന്ന ആൾക്കാരെ കൊണ്ടതൊക്കെ ചെക്ക് ചെയ്യിപ്പിക്കുക, വാസ്തു കാര്യങ്ങള് എനിക്ക് അറിയാവുന്ന രീതിയിൽ ചെയ്യിപ്പിക്കാവുന്ന രീതിയിൽ എല്ലാം നല്ല രീതിയിലാണ് നമ്മൾ ചെയ്യിപ്പിച്ചിട്ടേക്കുന്നത്.
ആ അതെ അതെ. പ്രൈസിൻ്റെ കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു, പ്രൈസിൻ്റെ കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു.
അതെ, അതായത് 60 രൂപയാണ് ചോദിക്കുന്നത്.
ആ
പിന്നെ നമുക്ക് സ്ട്രൈറ്റ് നെഗോഷ്യബിൾ ആണ്. പിന്നെ അത് ഇത് കൊണ്ടുവരുന്ന ആൾക്ക്, അതായത് ഇൻ കേസ് ഒരാളെ ഇൻട്രൊഡ്യൂസ് ചെയ്ത് കൊണ്ടുവരാൻ പറ്റുകയാണെങ്കിൽ, ഒരു ഏജന്റ് എന്ന നിലയ്ക്കോ ബ്രോക്കർ എന്ന നിലയ്ക്കോ അല്ലെങ്കിൽ ഒരു ഫ്രണ്ട് എന്ന നിലയ്ക്കോ നമുക്ക് ഏകദേശം അങ്ങനെ ഒരു വീട് നമുക്ക് സെല് ചെയ്യുകയാണെങ്കിൽ 1 ലക്ഷം രൂപ വരെ നമുക്ക് അതിനകത്ത് കമ്മീഷനായിട്ട് കൊടുക്കാൻ പറ്റും.
അതെ. ആ ഓക്കെ. രണ്ടുപേരുടെ നമ്പർ ഞാൻ സ്ക്രീനിലും കൊടുത്തേക്കാം, അതുപോലെ ഡിസ്ക്രിപ്ഷനിലും കൊടുത്തേക്കാം കേട്ടോ. ശരി, ചെക്ക് ചെയ്യണം. ചേട്ടൻ ഇനി എന്തെങ്കിലും പറയാനുണ്ടോ?
ഇല്ല, വേറെ ഒന്നുമില്ല. എനിക്ക് ഇപ്പൊ ഞാൻ പറഞ്ഞില്ല, എന്റെ വീട് വിൽക്കോ വിൽക്കാതിരിക്കുകയോ, എന്റെ ഇപ്പോഴത്തെ ഒരു ആഗ്രഹം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അവയെ കൊണ്ട്, കാരണം മറ്റുള്ള റേറ്റ് കേട്ടപ്പോ എനിക്ക് തോന്നുന്നു അവയെ കൊണ്ട് ഒരു 10 ആള് 10 പ്രൊമോഷൻ വീഡിയോ ചെയ്യിപ്പിക്കുക, അവരെ ബിസിനസ് ഗ്രോത്ത് ചെയ്യുക, അവയ്ക്ക് ഒരു ബെനിഫിറ്റ് കിട്ടുക. അതാണ് ഇപ്പൊ എന്റെ ഇപ്പോഴത്തെ എന്റെ ഒരു അടുത്തൊരു എന്താ പറയാ ഒരു ആഗ്രഹമായിട്ട് തോന്നിയ ഒരു കാര്യം.
ഓ thank you, thank you ചേട്ടാ, വിളിച്ചതിൽ ഒരുപാട് നന്ദിയുണ്ട്. ഓക്കെ, അപ്പം thank you.
Thank you. അതുപോലെ മറ്റേ അപ്പുറത്തെ വീടൊന്നും ചെയ്യണേ.
ഓ ശരി ശരി ശരി. ഈ രണ്ട് വില്ലയും എല്ലാം സെയിം മോഡൽ തന്നെയാണ്, ചെറിയ ചെറിയ വ്യത്യാസങ്ങളേ ഉള്ളൂ.
സെയിം മോഡലാണ്.
നമ്മൾ രണ്ടും കൂടെ കാണിച്ചാൽ നിൽക്കുമ്പോൾ ഒരുപാട് ബോറടിക്കും. പിന്നെ നമുക്ക് ഈ ഒരു വീടിന് ചോദിക്കുന്ന പ്രൈസ് എത്ര ചേട്ടാ?
60 ലക്ഷമാണ് നമ്മൾ ചോദിക്കുന്നത്.
60 ലക്ഷമാണ് ചോദിക്കുന്നത്. അഖിൽ ചേട്ടൻ്റെയും അതുപോലെ ദീപക് ചേട്ടൻ്റെയും നമ്പറാണെങ്കിൽ ഞാൻ ഈ വീഡിയോയുടെ കൂടെ ചേർത്തേക്കാം, അതുപോലെ ഡിസ്ക്രിപ്ഷനിലും കൊടുത്തേക്കാം. നിങ്ങൾക്ക് എന്ത് എൻക്വയറി ഉണ്ടെങ്കിലും വിളിച്ചു നോക്കാം. നമ്മുടെ പെരുമ്പാവൂരും അതുപോലെ വളയൻചിറങ്ങരയും തുരുത്തിപ്പള്ളിയിലൊക്കെ വീട് നോക്കുന്നവർക്കൊക്കെ പറ്റിയൊരു ഓപ്ഷനാണ് കേട്ടോ. ഈ ഒരു പ്രദേശത്തുള്ളവർക്ക് നമുക്ക് ബൈക്കൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് എവിടെ നിന്ന് വേണമെങ്കിലും എടുത്തുകൊണ്ട് പോകാമായിരുന്നു, വീടൊക്കെ നമുക്ക് പറ്റത്തില്ലല്ലോ. അപ്പം നിങ്ങൾ ഈ ഒരു ഭാഗത്ത് വീട് നോക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇവരെ കോൺടാക്ട് ചെയ്യുക. നമ്പറും കാര്യങ്ങളെല്ലാം ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം കേട്ടോ. അഖിൽ ബ്രോ സത്യം പറഞ്ഞാൽ ഞാൻ വിചാരിച്ചു എന്നെക്കാളും മൂത്തയായിരിക്കും. പിന്നെ ഞങ്ങൾ സംസാരിച്ചപ്പോഴാണ് മനസ്സിലായത് ഞങ്ങൾ സെയിം ഏജ് ആണ്. അതുകൊണ്ട് പിന്നെ ചേട്ടാന്ന് വിളിക്കേണ്ട ആവശ്യമില്ലല്ലോ. ഫസ്റ്റ് വീട് ഇതാണല്ലേ?
ഇതാണ്
ഇവിടെ മൊത്തം 4 വീടാണുള്ളത്. ഇതിൻ്റെ ലൊക്കേഷൻ ആണെന്ന് കറക്റ്റായിട്ടൊന്ന് പറയാം.
ലൊക്കേഷൻ വരുന്നത്.
ആ,
എറണാകുളം മൂവാറ്റുപുഴ NH 200 metre മാറി വാളകം എന്ന ജംഗ്ഷനിൽ. വാളകം.
വാളകം. നമ്മൾ നേരത്തെ കണ്ട വില്ലേക്കാട്ടിലും ഇവിടെ കുറച്ച് പച്ചപ്പ് കൂടുതലാണല്ലേ?
ആ
നല്ല സീനറിയാണ്, ഞാനതെല്ലാം കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ നമുക്ക് കൂടുതലൊന്നും പറയണ്ട, നമുക്ക് നേരെ നമ്മുടെ വീഡിയോയിലോട്ട് പോകാം. നിങ്ങളെ പറഞ്ഞ് മടുപ്പിക്കുന്നില്ല. ഇത് വേറെ ലൊക്കേഷനാണ്. ലൊക്കേഷൻ കാര്യങ്ങളൊക്കെ ഞാൻ നേരത്തെ ഓൾറെഡി പറഞ്ഞായിരുന്നു. എറണാകുളം അല്ലെങ്കിൽ മൂവാറ്റുപുഴ സൈഡിലൊക്കെ വീട് നോക്കുന്നവർ തീർച്ചയായിട്ടും ഇവിടെ നോക്കുക. ഇത് കുറച്ചുകൂടെ നല്ല ഗ്രീനറി ഒക്കെയാണ്, നല്ല സെറ്റപ്പാണ്, ഫുള്ള് വൈറ്റാണ് കേട്ടോ. 4 വീടും വൈറ്റ് അല്ലേ? 4 വീടും വൈറ്റാണ്, നല്ല ഭംഗിയൊക്കെ ഉണ്ട്. നമുക്കപ്പം ബാക്കി വിശേഷങ്ങളൊക്കെ തുടങ്ങാം. ഞാനിപ്പോൾ ഇരിക്കുന്നത് ഞാൻ പറഞ്ഞില്ലേ സിറ്റ് ഔട്ടിലാണ് ഇരിക്കുന്നത്. അടിപൊളിയാണ് കേട്ടോ. ഇവിടെ ആണെങ്കിൽ ഫ്രണ്ടിൽ നമുക്ക് ഗേറ്റും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഞാൻ പറഞ്ഞല്ലോ വണ്ടി പാർക്ക് ചെയ്യാനൊക്കെ ഉള്ള ഏരിയ ഒക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് ഉള്ളിലേക്ക് കയറാം. ബാ, ഉള്ളിലേക്ക് വരുമ്പോൾ ഇവിടെ കണ്ടില്ലേ ഡോർ. ബ്രോ, നമ്മൾ ഈ ഡോറൊക്കെ ഇല്ലേ, ഈ ഡോറൊക്കെ പക്ക ക്വാളിറ്റി സാധനം തന്നെയല്ലേ? പക്ഷേ ക്വാളിറ്റിയിലൊന്നും ഒരു പ്രശ്നമില്ല. നല്ല കിടിലം വെയിറ്റൊക്കെയുള്ള ഡോറൊക്കെയാണ് കേട്ടോ. ഞാൻ അടച്ചു കാണിക്കാം, പിടിക്കുമ്പോൾ തന്നെ അറിയാം നമുക്ക് ആ ഒരു വെയിറ്റ്. ഇതാണ് നമ്മുടെ ലിവിങ് ഏരിയ. ഇതാ ലിവിങ് ഏരിയ നോക്കി, ഇത് കണ്ടോ, വൈറ്റിൽ വന്നപ്പോഴത്തേക്കിനും ഒരു പ്രത്യേക ഭംഗി തന്നെയാണ് കേട്ടോ. നല്ല ഏരിയ ഉണ്ട്. ഇതാ ഇവിടെ ആണെന്നുണ്ടെങ്കിൽ ഒരു ഗ്ലാസ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഗ്ലാസ് നമ്മൾ നേരത്തെ വീഡിയോ കാണിച്ച പോലെ തന്നെയാണ്. ഫർണിച്ചറൊന്നും ഇല്ല, ഫർണിച്ചർ ഇല്ലാതെയാണ് നമ്മൾ ഈ വീട് കൊടുക്കുന്നത്. ഓക്കെ, നമ്മൾ കയറി വരുന്നിടത്ത് തന്നെ നമുക്കൊരു റൂമുണ്ട് കേട്ടോ. ഇതും എല്ലാം നമ്മൾ ഈ കണ്ട വില്ലുകളെല്ലാം പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഫുള്ള് നല്ല ലൈറ്റ് വരും കേട്ടോ. നല്ല ഒരു 4 വിൻഡോ കൊടുത്തിട്ടുണ്ട് കേട്ടോ, വലിയ 4 വിൻഡോ കൊടുത്തിട്ടുണ്ട്. അറ്റാച്ച്ഡ് ബാത്റൂമാണ് വരുന്നത്. ദേ നോക്കൂ, ഇതാ കണ്ടോ, അത്യാവശ്യം സ്പേഷ്യസ് ആയിട്ടുള്ള ബാത്റൂമും കാര്യങ്ങളൊക്കെയാണ്. ഇനി നമുക്ക് ഇനി വേറെ എന്തൊക്കെയാണെന്നുള്ള കാര്യം നോക്കാം. വാ. പിന്നെ ഇത് നമ്മുടെ ഡൈനിങ് ഏരിയ അല്ലേ? ഡൈനിങ് ഏരിയ ആണ്. ഇവിടുത്തെ നോക്കിയാൽ ഇത് കണ്ടോ, അങ്ങോട്ട് മുകളിലേക്ക് കാണിച്ചു കാണാമോ? മുകളിലേക്ക് നോക്കണ്ടോ, ഫുള്ള് ഇങ്ങനെ ഈ ഒരു വാള് മുകളിൽ വരെ കൊടുത്തേക്കാണ്. നോക്കി എവിടെ നിന്നൊക്കെ ലൈറ്റ് വരുന്നത്, എല്ലായിടത്തും ലൈറ്റ് വരുന്നുണ്ട്. മുകളിൽ ഗ്ലാസ് ഇട്ടിട്ടുണ്ട് കേട്ടോ. ഞാൻ പറഞ്ഞല്ലോ ഇവിടെയാണ് നമ്മുടെ ഡൈനിങ് ഏരിയ. ഡൈനിങ് ഏരിയയുടെ തൊട്ടിപ്പുറത്ത് തന്നെയാണ് വാഷ് ബേസിൻ വരുന്നത്. വെള്ളമൊക്കെ ഉണ്ട്, കറണ്ടും ഉണ്ട്, എല്ലാം വർക്കിംഗ് ആണ് കേട്ടോ അവിടെ. പിന്നെ അതാ ഇപ്പുറത്തൊരു റൂമുണ്ട് കേട്ടോ, ഇതും അറ്റാച്ച്ഡ് ആണ്. ഇതിൻ്റെ ബാത്റൂം ഉണ്ടോ? വാ, ഇത് കുറച്ചുകൂടെ സൂപ്പറാണ് കേട്ടോ, ഞാൻ കാണിച്ചു തരാം. ഈ റൂം കണ്ടില്ലേ, ഈ റൂമും പിന്നെ നമുക്ക് എല്ലാത്തും കോമൺ ആയിട്ടുള്ളതാണ് ഈ വിൻഡോ ഒക്കെ. നല്ല വെട്ടം കയറും നമ്മുടെ ബെഡ്റൂമിലോട്ട്. ഇത് നോക്കി, ഇത് കണ്ടോ ബാത്റൂം, ഈ കൊള്ളാമല്ലേ, ചെറിയൊരു ഗുഹയ്ക്കത്ര പോകുന്ന പോലെയാണ് കേട്ടോ. അപ്പം ഇതും അടിപൊളിയാണ്. ഇവിടുത്തെ ഈ ബാത്റൂമിലൊക്കെ ടൈൽസ് കണ്ടില്ലേ, നല്ല കോമ്പിനേഷനാണ്. ഈ രണ്ട് കളറും ഒക്കെ വരുന്നത് നല്ല കോമ്പിനേഷനാണ്. പിന്നെ താഴെ ഇട്ടേക്കുന്ന ടൈൽസ് നോക്കി, അതിൻ്റെ കാര്യം ഞാൻ പറയാൻ മറന്നു പോയി കേട്ടോ. താഴെ ഇട്ടേക്കുന്ന ടൈൽസൊക്കെ കണ്ടില്ലേ, എല്ലാം നല്ല ഭംഗിയുണ്ട് കേട്ടോ. വില്ലയ്ക്ക് ചേർന്ന രീതിയിലാണ് ചെയ്തേക്കുന്നത്. അപ്പോൾ നമ്മൾ രണ്ട് ബെഡ്റൂം കണ്ടു. ബ്രോ, മൊത്തത്തിൽ എത്ര ബെഡ്റൂം ഉണ്ട് ഇവിടെ? ഈ ഒരു വില്ലയ്ക്ക് 4 ബെഡ്റൂമാണുള്ളത്. നമുക്കിനി അടുക്കള കാണാം. അടുക്കളതാ നല്ല സ്പേഷ്യസ് ആയിട്ടുള്ളതാണ്. കബോർഡും കാര്യങ്ങളും സ്റ്റോറേജും എല്ലാം ഉണ്ട്. പിന്നെ ഇവിടെ നമുക്ക് പാത്രങ്ങളും അതുപോലെ ഗ്ലാസും എല്ലാം അടുക്കി വെക്കാനുള്ള സൗകര്യം ഒരുക്കിയിട്ടുണ്ട്. ഇവിടെയും നമുക്ക് സ്റ്റോർ ചെയ്യാം, ഇവിടെ എല്ലാം സ്റ്റോർ ചെയ്യാം കേട്ടോ. അടുക്കള അവിടെ ഒരു വാതിൽ നമ്മൾ നേരത്തെ കണ്ടില്ലായിരുന്നോ, നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്ന ടാപ്പാണ് കേട്ടോ. പിന്നെ മുകളിലാണ്, ഇപ്പോൾ താഴെ 2 റൂമും മുകളിൽ 2 റൂമും അങ്ങനെ കൊടുത്തേക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്കിനി മുകളിലോട്ട് കയറാം വാ. ഇവിടെ എല്ലാം ലൈറ്റ് കൊടുത്തിട്ടുണ്ട് കേട്ടോ, ഈ സൈഡിലെല്ലാം ലൈറ്റ് കൊടുത്തിട്ടുണ്ട്. ഇത് മാർബിളാണോ ടൈൽസ് ആണോ ബ്രോ? ഗ്രാനൈറ്റ് ആണ് കേട്ടോ, ഇതിൽ ഗ്രാനൈറ്റ് ആണ്. പൊളി, ഇത് എന്തായാലും അടിപൊളിയാണ്. ഇത് അവിടെ നോക്കി അങ്ങോട്ട് കാണിച്ച് കണ്ടോ കണ്ടോ, അവിടെ ആണെങ്കിൽ ഒരു നമുക്ക് ലൈറ്റൊക്കെ കയറാൻ വേണ്ടിയിട്ട്. അത് ഗ്ലാസ്സില്ലേ, ഗ്ലാസ് ഉണ്ടല്ലോ. ഇത് റൂമല്ലേ? ഇത് ബാത്റൂം, കോമൺ ബാത്റൂമാണ്. ഞാൻ വെച്ച് റൂമായിരിക്കും, ഇത് കോമൺ ബാത്റൂമാണ് കേട്ടോ. ഇത് ബാൽക്കണിയാ, ബാൽക്കണി. വാ, കണ്ടോ കണ്ടോ ബാൽക്കണി. ഇത് കുറച്ചുകൂടെ നല്ല സ്പേസ് ഉണ്ട്. നമുക്കിവിടെ വന്നു കഴിഞ്ഞാൽ ഇങ്ങനെ കണ്ടോ, ഞാൻ പറഞ്ഞില്ലേ ഇവിടെ നല്ല വ്യൂ ആണെന്ന് പറഞ്ഞില്ലേ. നോക്കിയേ, അങ്ങോട്ട് നോക്കിയേ, എന്താ പച്ചപ്പല്ലേ. ഈ ഒരു ബാൽക്കണിക്കാണെന്നുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞില്ലേ, ഈ ബാൽക്കണി എനിക്ക് നല്ലപോലെ ഇഷ്ടപ്പെട്ടു. നല്ല സ്പേസും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ നമുക്ക് 2 റൂമുണ്ടെന്ന് പറഞ്ഞില്ലേ, 2 റൂം കാണിക്കാം. ബാ, ഇതാ ഫസ്റ്റ് റൂം. ഓക്കെ, മുകളിലുള്ള 2 മുറിയുണ്ട്. 2 മുറിക്കും കോമൺ ആയിട്ട് നമ്മൾ യൂസ് ചെയ്യുന്നതാണ് ഈ ബാത്റൂം. അറ്റാച്ച്ഡ് അല്ല കേട്ടോ മുകളിൽ. കണ്ട, ദാ ഇവിടെ ഇതും ബാൽക്കണിയാണ് കേട്ടോ. ഇവിടെയും ബാൽക്കണി ഉണ്ട് കേട്ടോ. ഇത് നോക്കി, അങ്ങോട്ട് നോക്കി, ഫുള്ള് ഒരു കാട് ഫീൽ നമുക്ക് കിട്ടും കേട്ടോ രാത്രിയിലൊക്കെ ഇവിടെ വന്നിരുന്ന.
ഇത് മേളിലേക്ക് കയറാനുള്ളൊരു
ഇത് നമുക്ക് മുകളിലേക്ക് കയറാൻ വേണ്ടിയിട്ടുള്ള ഒരു ഏണിയൊക്കെയാണ്. ഈ ഒരു വീടിൻ്റെ കാര്യങ്ങളൊക്കെ ഇതൊക്കെയാണ്. ഞാൻ ജസ്റ്റ് എല്ലാം ഓടിച്ചോടിച്ച് പോവാണ്, കാരണം നമുക്ക് രണ്ട് വീട് ഒരേ സെയിം മോഡലാണ്, രണ്ടെണ്ണം വേറെ വേറെയാണ്. അപ്പോൾ നമുക്ക് മൊത്തത്തിൽ 3 വീടും കാണിക്കാനുണ്ട്. അപ്പോൾ അതുകൊണ്ട് പെട്ടെന്ന് പെട്ടെന്ന് പോകാം ബ്രോ. അപ്പോൾ ഈ ഒരു വീടിൻ്റെ എങ്ങനെയാണ് ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ?
ഇത്
ഇതിപ്പോൾ എവിടെ ഉള്ളവർക്കാണ് ഈ ഒരു വീടിപ്പം വാങ്ങാൻ പറ്റുന്നത്?
കോലഞ്ചേരി, എറണാകുളം, മൂവാറ്റുപുഴ അവർക്ക് പോസിബിൾ സ്ഥലമാണ്.
ഓ ആ അതെ, മൂവാറ്റുപുഴ, കോലഞ്ചേരി, എറണാകുളം ഒക്കെ ഉള്ളവർക്ക് ഓപ്റ്റ് ചെയ്യാൻ പറ്റിയ ഒരു വില്ലയാണിത്. ഇതിൻ്റെ പ്രൈസ് എത്ര ബ്രോ ചോദിക്കുന്നത്?
പ്രൈസ് ചോദിക്കുന്നത് 50 ആണ്.
50 കേട്ടോ, നെഗോഷ്യബിൾ ആണ്. ഞാൻ പറയാം, ഇവരുടെ രണ്ടുപേരുടെ, ദീപക് ചേട്ടൻ്റെ അതുപോലെ അഖിൽ ബ്രോയുടെ നമ്പർ ഞാൻ ഈ വീഡിയോയിലും അതുപോലെ ഡിസ്ക്രിപ്ഷനിലും കൊടുത്തേക്കാം. നിങ്ങൾക്ക് ഏത് സമയത്തും വിളിക്കാം, കാര്യങ്ങളെല്ലാം തിരക്കാം കേട്ടോ. ഇതേ സെയിം മോഡൽ തന്നെയാണ് അപ്പുറത്തുള്ളത്. അപ്പോൾ അതുകൊണ്ട് ഞാൻ അത് കാണിക്കുന്നില്ല. അതിൻ്റെ പ്രൈസും 50 ലക്ഷം രൂപ തന്നെയാണ്. അതിൻ്റെ അപ്പുറത്തൊരെണ്ണമുണ്ട്, ഇനി നമുക്ക് അത് കാണാം. അത് എത്ര? 45?
45.
അത് 45-ൻ്റെയാണ്. അതിനപ്പുറത്തൊരെണ്ണമുണ്ട്, അത് 55-ൻ്റെ അല്ലേ? അപ്പോൾ അതെല്ലാം നമുക്ക് കാണാം. ഞാൻ പറയുന്നത് അങ്ങോട്ട് പോകാൻ തോറും നല്ല വ്യൂ ആണ്. അങ്ങേ അറ്റത്തുള്ള വീടിന് നല്ല സൂപ്പർ വ്യൂ അല്ലേ? ഓൾറെഡി പറഞ്ഞ് ഞാൻ ഇത് എനിക്ക് ചെയ്ത് പരിചയമൊന്നുമില്ല, ഞാൻ പ്രൊഫഷണലൊന്നുമല്ല. അപ്പോൾ ചെറിയ ചെറിയ തെറ്റുകളൊക്കെ വരാം, അപ്പോൾ എല്ലാവരും ക്ഷമിക്കുക ബ്രോ. അപ്പോൾ ഈ ഒരു വീടിൻ്റെ ഇല്ലേ, എത്ര സ്ക്വയർ ഫീറ്റാണ് ഈ ഒരു വീട്?
1517 സ്ക്വയർ ഫീറ്റ്, 17 സ്ക്വയർ ഫീറ്റ്.
1517 സ്ക്വയർ ഫീറ്റാണുള്ളത്. അതേപോലെ ഇത് എത്ര സെൻറ്റിലാണ്?
ഇത് 4 സെൻറ്റ്.
ഇത് 4 സെൻറ്റ് ഭൂമിയാണ് കേട്ടോ. ഇവിടെ എല്ലാം നമ്മൾ പറഞ്ഞ പോലെ എല്ലായിടത്തും ലൈറ്റും നല്ല ലൈറ്റും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. മുകളിലാണെങ്കിൽ ഓട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അതിൻ്റെ അപ്പുറത്തെ വീട് കാണാം. നമ്മളിനി അടുത്ത വീട് ഓപ്പൺ ചെയ്യാൻ വേണ്ടി പോവാണ് കേട്ടോ. അടുത്ത വില്ല നമ്മൾ ഓപ്പൺ ചെയ്യാൻ വേണ്ടി പോവാണ്. ഞാൻ ഓൾറെഡി പറഞ്ഞു കേട്ടോ, ഇവിടുത്തെ ഇത് ലൊക്കേഷൻ നോക്ക്, ഫുള്ള് ഗ്രീനറിയാണ് കേട്ടോ, ഫുള്ള് ഗ്രീനറിയാണ്, നല്ലൊരു വ്യൂ ആണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഈ ഒരു വീട് കയറാം. ഇതാണ് ഞാൻ പറഞ്ഞ 45 ലക്ഷത്തിൻ്റെ വീടാന്ന് പറഞ്ഞില്ലേ വില്ല, അതാണ്. നോക്കൂ, ഇതും അതേ നമ്മൾ മുമ്പേ കണ്ട വീട് പോലൊക്കെ തന്നെയാണ്. എന്നാലും കുറേ കുറേ മാറ്റങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. നമുക്ക് സിറ്റ് ഔട്ട് വരുന്നുണ്ട്. അത്യാവശ്യം നല്ല സ്പേസ് ഉണ്ട് കേട്ടോ. വണ്ടിയൊക്കെ പാർക്ക് ചെയ്യാനാണെങ്കിലും മുറ്റമൊക്കെ. ഇത് നമ്മുടെ ലിവിങ് ഏരിയ ആണ്. ലിവിങ് ഏരിയ ഇത് കുറച്ചുകൂടെ നമ്മൾ മുമ്പേ കണ്ട വീടിനേക്കാളും കുറച്ചുകൂടെയൊക്കെ മാറ്റമുണ്ട്. അത്യാവശ്യം സ്പേഷ്യസ് ആയിട്ടുള്ള ഒരു ലിവിങ് ഏരിയ. ഇതേ കിച്ചൺ നമ്മൾ മുമ്പേ കണ്ട പോലെ തന്നെ കോമൺ ആയിട്ടുള്ള അതേ എല്ലാ സാധനവും, അതായത് എല്ലാ സ്റ്റോറേജും കാര്യങ്ങളെല്ലാം ഉണ്ട്. പിന്നെ കൂടുതൽ നമ്മൾ മുമ്പേ കാണിച്ചില്ലേ അതേ എല്ലാ കാര്യങ്ങളെല്ലാം ഉണ്ട് കേട്ടോ. പിന്നെ ഇവിടെ നമുക്ക് റൂമുണ്ട്. ഇവിടെ എത്ര റൂമുണ്ട് ബ്രോ? താഴെ ഒരു റൂമും മുകളിൽ 2 റൂമാണ്, മൊത്തം 3 റൂമാണുള്ളത് ഈ ഒരു വില്ലയ്ക്ക്. അറ്റാച്ച്ഡ് ബാത്റൂം വരുന്നുണ്ട്. നോക്കൂ, ഏയ് നോക്കി, അടിപൊളിയല്ലേ? ഇതും ഇവിടെ കൊടുത്തേക്കുന്നത് വേറെ മോഡലാണ് കേട്ടോ. നമ്മൾ അതായത് മുമ്പേ കണ്ട ബാത്റൂമിൽ കൊടുത്തേക്കുന്ന ടൈൽസ് വേറെ, ഇത് ഈ ഒരു ഡിസൈൻ നോക്കി ഇതും വേറെ. നമുക്ക് ഹാൻഡൊക്കെ വാഷ് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് വാഷ് ബേസിൻ ഇവിടെ ഉണ്ട്. നമുക്കപ്പോൾ ഇനിയും മുകളിലാണ് കേട്ടോ 2 റൂമുള്ളത്. നമുക്ക് മുകളിലോട്ട് പോവാം. നമ്മളിപ്പോൾ വീഡിയോയിൽ കണ്ടെന്ന് പറഞ്ഞാൽ നിങ്ങൾ നേരിട്ട് വന്നിട്ട് നോക്കണം ഇല്ലേ ബ്രോ?
അല്ലേ? അപ്പോഴേ നിങ്ങൾക്ക് അത് നമ്മൾ വീഡിയോ എത്രത്തോളം കാണിക്കാൻ പറ്റുമെന്ന് അറിയത്തില്ല, പക്ഷെ നിങ്ങൾ നേരിട്ട് കാണുമ്പോൾ അതെല്ലാം മനസ്സിലാകും. ഇവിടെ നമുക്ക് കോമൺ ബാത്റൂമാണോ? അല്ല, മുകളിൽ കോമൺ ബാത്റൂമാണ്. 2 റൂമിനും കൂടെ ഉള്ള ഒരു കോമൺ ബാത്റൂമുണ്ട്. പിന്നെ അതെ, ഇതാണ് ഒരു റൂം. നോക്ക്, കണ്ടില്ലേ, അടിപൊളി. ബാ, ഇതാണ് രണ്ടാമത്തെ റൂം. കണ്ടാ വരും. ഇതാണ് രണ്ടാമത്തെ റൂം. ഇവിടെ നമുക്ക് ബാൽക്കണി ഉണ്ട് കേട്ടോ. ബാൽക്കണി നോക്കിയേ, ബാൽക്കണി നോക്കിയേ, സൂപ്പർ ബാൽക്കണി കേട്ടോ അത്. അമ്മോ സെറ്റ്. വൈകുന്നേരമൊക്കെ വന്നിരിക്കാൻ പറ്റിയ സ്ഥലം. ബാക്കിൽ ഇത് മുകളിൽ നമ്മൾ പറഞ്ഞല്ലോ 2 ബാൽക്കണി ഉണ്ട്. ഇനിയൊരു ബാൽക്കണി ഉണ്ട് അല്ലേ? ബാ, ദേ നമുക്ക് അങ്ങോട്ട് നോക്കിക്കഴിഞ്ഞാൽ മുമ്പേ കണ്ട അതേ വ്യൂ കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇത് കണ്ടില്ല, ഏണി നമുക്ക് മുകളിലോട്ട് കയറാൻ വേണ്ടിയിട്ടാണ് ഇതിപ്പോൾ അടച്ചു വെച്ചേക്കുവാണ് കേട്ടോ. ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് ഈ ഒരു വില്ലയിലുള്ളത്. ഇനി ഇതിൽ കൂടുതലുണ്ട് കേട്ടോ, ഞാൻ ഡീറ്റെയിൽ ആയിട്ട് അങ്ങനെ കാണിക്കുന്നില്ല. ഓരോ വില്ലയിലും നമ്മൾ പല പല ഡിസൈനുകളാണ് കേട്ടോ. അതായത് ഇതിൻ്റെ നോക്കിയാൽ ഈ ടൈൽസൊക്കെ നോക്കിയാൽ എന്ത് ഭംഗിയാണെന്ന് നോക്കിയേ. ഈ ഒരു കളർ കോമ്പിനേഷനായിട്ടൊക്കെ നല്ല മാച്ചിങ് ആണ്. ഈ ഒരു വസ്തു എങ്ങനെയാണ് ബ്രോ, നമുക്ക് എത്ര സെൻറ്റാണ് വരുന്നത്?
ഇതൊരു 4 സെൻറ്റാണ് വരുന്നത്.
ഇത് 4 സെൻറ്റാണ്. എത്ര സ്ക്വയർ ഫീറ്റ് വീട്?
1136 സ്ക്വയർ ഫീറ്റ്.
1136 സ്ക്വയർ ഫീറ്റാണ് ഈ ഒരു വീട്. അപ്പോൾ നമുക്കിനി അടുത്ത വീട്, അത് എത്ര സ്ക്വയർ ഫീറ്റാണ്?
അത് 1578 സ്ക്വയർ ഫീറ്റ്.
അത് 1578 സ്ക്വയർ ഫീറ്റാണ്. നമുക്ക് 5.3 സെൻറ്റ്.
5.3 സെൻറ്റ്.
അത് നമുക്ക് അവിടെ പോയി വിശേഷങ്ങൾ കാണാം. വാ, നാലാമത്തെ വില്ലയും കൂടെ ഓപ്പൺ ചെയ്യാൻ പോവാണ്. നമ്മുടെ ബ്രോ ഓപ്പൺ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഞാൻ അപ്പോഴത്തേക്ക് ഞാൻ പറഞ്ഞില്ല, ഇത് കണ്ടോ അവിടെ ഒരു ചിറയെന്നാണ് അത് പറയുന്നത്. നമ്മളവിടെ ചെറിയ ഒരു എന്താ പറയുക കുളം പോലെ എന്നൊക്കെ പറയുന്നില്ല, കുളം, അതെന്താ പറയുക,
കുളത്തിൻ്റെ വലിയതാ.
വലുതല്ലേ? ആ, ഇത് ഞാൻ വിചാരിച്ച ആറായിരിക്കും, പക്ഷേ ആറൊന്നും അല്ല കേട്ടോ. അത് നമ്മളെ ചെറിയൊരു മീൻസ് ചെറുതല്ല, വലിയൊരു കുളമാണ് കേട്ടോ. കുളത്തിൻ്റെ വലുതാണ്. കൃഷിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമുക്ക് അവിടെ വാഴക്കൃഷി കാണാം, പിന്നെ കവുങ്ങ് എല്ലാം കാണാം കേട്ടോ. ഇവിടെ കിടിലൻ ലുക്കാണ് കേട്ടോ. ഇവിടെ നല്ല, ഞാൻ പറഞ്ഞില്ല, നല്ല പച്ചപ്പാണ്. അപ്പോൾ അത് തുറന്നിട്ടുണ്ട്, നമുക്കപ്പോൾ ഇതിലോട്ട് കയറാം. വാ. ഇതാണ് നമ്മുടെ ഏറ്റവും അവസാനത്തെ വില്ല കേട്ടോ. നമ്മൾ ആ വില്ലയുടെ ഉള്ളിലോട്ട് വന്നിട്ടുണ്ട്. നോക്കിയാൽ ഡിസൈനൊക്കെ നോക്കിയാൽ നല്ല അടിപൊളിയാണ്. ഇവിടെ ഇപ്പോൾ നല്ല വെയിലാണ് കേട്ടോ. എനിക്ക് കണ്ണ് തുറക്കാൻ പോലും പറ്റുന്നില്ല, കുറച്ച് ബുദ്ധിമുട്ടുണ്ട് കേട്ടോ. ഭയങ്കര ചൂടാണ്. വാ വാ ബ്രോ, അത് തുറക്കട്ടെ കേട്ടോ. നമ്മളെ ഓക്കെ, അഖിൽ ബ്രോ ആണെങ്കിൽ വീഡിയോയിൽ വരുന്നില്ല കേട്ടോ. ബ്രോയുടെ നാട്ടിലുള്ളവർ ട്രോള് എന്ന് പറഞ്ഞല്ലേ, പിള്ളേർ ട്രോള്, അതുകൊണ്ട് വീഡിയോയിൽ വരുന്നില്ലെന്നാണ് പറഞ്ഞത്. അതുകൊണ്ട് ഞാൻ മാത്രമാണ് ഇപ്പോൾ സംസാരിക്കുന്നത് കേട്ടോ. എല്ലാ നമ്മൾ വില്ലയെ കണ്ടതുപോലെ ചെറിയൊരു സിറ്റ് ഔട്ട് ഉണ്ട്. ആ സിറ്റ് ഔട്ടിൻ്റെ അവിടെ നോക്കിയാൽ നല്ല സൂപ്പർ കഥ, ഇങ്ങനെ രണ്ട് രണ്ട് ഇത് വരുന്നതാണ് കേട്ടോ. അത് എല്ലാം നമ്മൾ സിംഗിൾ അല്ലായിരുന്നു കണ്ടേ, ഇതുവരെ കണ്ടതെല്ലാം സിംഗിളാണ്. ഇതിൽ നോക്കിയാൽ രണ്ട് പാളിയായിട്ടാണ് കതക് വരുന്നത്. അതും കറക്റ്റ് മീൻസ് എന്താ പകുതി പകുതിയല്ല, ഒരു യുണീക്ക് ഡിസൈനാണ് കേട്ടോ. ഇവിടെ ഇത്രയും ഭാഗം, പിന്നെ ഇവിടെ ഇത്രയും. കണ്ടാ കണ്ടാ കതക് നല്ല സൂപ്പർ കഥവായിരുന്നു കേട്ടോ.
ഓക്കേ, വരൂ. ഇതാണ് നമുക്ക് ലിവിങ് ഏരിയ. ഇത് കുറച്ച് നല്ല വൈഡാണ് കേട്ടോ, നല്ല സ്പേസ് ആണ്. നമ്മൾ ഇതുവരെ കണ്ടതിനെക്കാട്ടിലൊക്കെ നല്ല സ്പേസ് ഉണ്ട് അല്ലേ? കാരണം ആ ഒരു ഇവിടെ വിൻഡോ കൊടുത്തിട്ടുണ്ട്. ഞാൻ പറഞ്ഞില്ല, നമുക്ക് ഞാൻ അത് എപ്പോഴും എപ്പോഴും എടുത്തെടുത്ത് പറയുന്നുണ്ട്, നല്ല പ്രകാശമാണ് കേട്ടോ നമുക്ക് എല്ലാ വീട്ടിലും നല്ല ലൈറ്റും കാര്യങ്ങളൊക്കെയാണ്. ഇതാ കിച്ചൺ വരുന്നുണ്ട്. കിച്ചൺ കുറ്റങ്ങളൊന്നും പറയാനില്ല, എല്ലാ സൗകര്യങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. കബോർഡാണെങ്കിലും സ്റ്റോറേജ് ആണെങ്കിലും ഇവിടെ നമ്മൾ മുമ്പേ കണ്ട പോലെ എല്ലാ പാത്രങ്ങളൊക്കെ വെക്കാൻ വേണ്ടിയിട്ടൊക്കെ സ്പേസ് ഉണ്ട്. പിന്നെ ഇവിടെ ഒരു ഗ്യാപ്പ് കൊടുത്തിട്ടുണ്ട്, മീൻസ് ഫുഡൊക്കെ ഇങ്ങനെ എടുത്ത് കൊടുക്കാൻ വേണ്ടിയിട്ട് കേട്ടോ, ഫുഡ് എടുത്ത് കൊടുക്കാൻ വേണ്ടി ഒരു കിളിവാതിലുണ്ട് കേട്ടോ. പിന്നെ നമുക്ക് ഡോർ അടുക്കള ഭാഗം കണ്ടില്ലേ, ഇവിടെയൊക്കെ ഇരിക്കാനും രസമാണ്. ഇതാണ് ലിവിങ് ഏരിയ. ഇവിടെയാണ് ലിവിങ് ഏരിയ വരുന്നത്. ഇവിടെ ഒരു വാഷ് ബേസും കൊടുത്തിട്ടുണ്ട്. പിന്നെ മുകളിലേക്ക് പോകാനുള്ള സ്റ്റെയർ കൊടുത്തിട്ടുണ്ട്. ഇതാണ് ഒരു റൂം അല്ലേ? മൊത്തം ഇവിടെ എത്ര റൂമുണ്ട് ബ്രോ? ഈ ഒരു 4 റൂം. ഈ ഒരു വില്ലയ്ക്ക് 4 റൂമാണുള്ളത്. അതിലെ ഫസ്റ്റ് റൂമാണ് ഇത് കേട്ടോ. ഇത് കണ്ടില്ലേ, നല്ല സ്പേസാണ് കേട്ടോ. അറ്റാച്ച്ഡ് ബാത്റൂമൊക്കെ വരുന്നതാണ്. ടൈൽസ് നോക്കിയേ കണ്ടില്ലേ, വെറൈറ്റിയാണ്. ഈ ഒരു കളറുമായിട്ടൊക്കെ മാച്ച് ആകുന്ന ടൈലാണ് ഇട്ടേക്കുന്നത്. പിന്നെ ഇതാ അറ്റാച്ച്ഡ് ബാത്റൂം, നല്ല സ്പേഷ്യസ് ആണ്, നല്ല സ്പേഷ്യസ് ആണ്, നല്ല സ്പേഷ്യസ് ആണ്. അപ്പോൾ നമുക്കിനി അടുത്ത മുകളിലാണോ? 3 റൂമും മുകളിലാണോ? ബാക്കി 3 റൂമും മുകളിലാണ്. ഇതാ ഇവിടെയൊക്കെ ഞാൻ പറഞ്ഞില്ല, ഈ സ്റ്റെപ്പിലെല്ലാം ഇട്ടേക്കുന്നത് ഗ്രാനൈറ്റ്സ് ആണ്. സ്റ്റെപ്പ് കയറി വരുന്നിടത്താണ് ഒരു ഡോറ് കൊടുത്തിട്ടുണ്ട്. ഈ ഡോറ് തുറക്കുമ്പോൾ എന്താണെന്ന് വെച്ചാൽ നമ്മൾ ബാൽക്കണിയാണ്. ബാൽക്കണി നമ്മൾ കണ്ടില്ലേ, മുമ്പേ കണ്ടില്ലേ അത്. പക്ഷെ ഇവിടെ കുറച്ചുകൂടെ വ്യത്യാസമുണ്ട് കേട്ടോ. നോക്ക് കണ്ടാ, ഇങ്ങനൊരു വ്യൂ ഈ ഒരു വില്ലയ്ക്ക് മാത്രമേ ഉള്ളൂ കേട്ടോ. ഈ ഒരു പിന്നെ വേറെ ബാൽക്കണി ഇല്ലേ ബ്രോ? വേറെ ബാൽക്കണി ഉണ്ട്. ബാരു മുകളിലത്തെ ഫസ്റ്റ് റൂമാണ്. അടിപൊളിയാണ് കേട്ടോ. നല്ല എനിക്കിഷ്ടപ്പെട്ട ഈ റൂം വളരെ എന്താ പറയുക ക്യൂട്ടായിട്ടുള്ള റൂമാണ്. ഒരുപാട് വലുതൊന്നുമല്ല, എന്നാൽ തീരെ ചെറുതുമല്ല. നമുക്ക് എന്താ പറയുക ഒരു പറ്റിയ ഒരു റൂം. അവിടെ ആണെങ്കിൽ നല്ല വ്യൂവും കാര്യങ്ങളൊക്കെ ഉണ്ട്, വിൻഡോയും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഇത് അറ്റാച്ച്ഡ് അല്ല കേട്ടോ, ഇത് അറ്റാച്ച്ഡ് അല്ല, കോമൺ ആണ് കേട്ടോ. കോമൺ ബാത്റൂമാണ്. നോക്കി, കോമൺ ബാത്റൂം നല്ല സൂപ്പർ ബാത്റൂമാണ്. ഇതാണ് രണ്ടാമത്തെ റൂം അല്ലേ? ഇത് അറ്റാച്ച്ഡ് ആണ് അല്ലല്ലോ. ഇവിടെ നമുക്ക് ബാൽക്കണി ഉണ്ട്. വരൂ, ബാൽക്കണി. വാവ്, സൂപ്പർ. കണ്ട, നൈസായിട്ടുണ്ട്. മുകളിലത്തെ രണ്ട് റൂമിന് കോമൺ ബാത്റൂമാണ്. ഇതിന് അറ്റാച്ച്ഡ് ബാത്റൂം ഉണ്ട് കേട്ടോ. നോക്കിയേ, കണ്ടാ, സൂപ്പർ. ഈ റൂമും എനിക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ, നല്ല റൂമാണ്. മുകളിൽ 3 റൂം, 2 ബാൽക്കണി, എല്ലാ സൗകര്യങ്ങളും ഉണ്ട്. ഇതാ ഇവിടെ ഇതുപോലെ ഗ്യാപ്പ് കൊടുത്തിട്ടുണ്ട്, എന്നിട്ട് ഗ്ലാസ് വെച്ചിട്ടുണ്ട്. നമുക്കിനി മുകളിലോട്ട് കയറാം. വാ ബ്രോ, മുകളിലോട്ട് കയറി പോന്നു. എന്നാലും ഞാൻ ഇല്ല, നമുക്ക് മുകളിൽ നിന്ന് കയറാം. ഇപ്പം നമ്മുടെ വില്ലയുടെ ഒക്കെ ഏറ്റവും ടോപ്പിൽ നിൽക്കുകയാണ് കേട്ടോ. അതുകൊണ്ട് നമ്മുടെ വ്യൂ ആണെന്നാണ് പറയുന്നത്. അയ്യോ, ഒന്നും പറയാനില്ല. കണ്ടപ്പോൾ ക്യാമറ എന്ന് വന്നേ. ദാ നോക്കിയേ, ഇതാണ് നമ്മുടെ വ്യൂ. മുകളിൽ നിന്നുള്ളൊരു വ്യൂ ആണ് കേട്ടോ ഈ കാണുന്നത്. എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ? നമ്മൾ വില്ലയുടെ മുകളിലാണ് നിൽക്കുന്നത്. ഈ കാണുന്ന 4 വില്ല നമ്മുടെ തന്നെയാണ് കേട്ടോ. ഞങ്ങളിങ്ങനെ വ്യൂ ഒക്കെ ആസ്വദിച്ചിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ ഈ ഒരു വീടിൻ്റെ ഉദ്ദേശിക്കുന്ന പ്രൈസ് എന്ന് പറഞ്ഞാൽ 55 ലക്ഷമാണ്.
55.
പിന്നെ നെഗോഷ്യബിൾ ആണ്. നിങ്ങൾ ഞാൻ പറഞ്ഞല്ലോ വീഡിയോയ്ക്കകത്തെല്ലാം ഇവരുടെ രണ്ടുപേരുടെ നമ്പർ, ബ്രോ ആണ് ഇതിൻ്റെ സൂപ്പർവൈസർ, എല്ലാ കാര്യങ്ങളും നോക്കി നടത്തുന്നത് നമ്മുടെ അഖിൽ ബ്രോയാണ്. അപ്പോൾ അഖിൽ ബ്രോയുടെ അതുപോലെ നമ്മുടെ ദീപക് ചേട്ടൻ്റെ നമ്പർ ഞാൻ ഈ വീഡിയോയിലും അതുപോലെ ഡിസ്ക്രിപ്ഷനിലും കൊടുത്തേക്കാം. നിങ്ങൾക്ക് എന്ത് കാര്യമുണ്ടെന്നുണ്ടെങ്കിലും തീർച്ചയായിട്ടും വിളിക്കാം, ഒരു മടിയും വേണ്ട. അതേപോലെ തന്നെ എറണാകുളം, മൂവാറ്റുപുഴ, പിന്നെ ഏതാണ് കോലഞ്ചേരി, ഈ പ്രദേശങ്ങളിൽ വീട് നോക്കുന്നവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ബെസ്റ്റാണ് കേട്ടോ.
കോലഞ്ചേരി
4 കിലോമീറ്റർ കോലഞ്ചേരിക്ക് ഇവിടുന്ന് 4 കിലോമീറ്ററേ ഉള്ളൂ.
4 കിലോമീറ്റർ, മൂവാറ്റുപുഴയ്ക്ക് 8 കിലോമീറ്റർ.
കോലഞ്ചേരിക്ക് 4 കിലോമീറ്ററേ ഉള്ളൂ.
NH 200 metre തന്നെ.
ആ
മറ്റേ NH national ഹൈവേന്ന് അടുത്താണ്, സ്വസ്ഥമായിട്ട് ഏരിയ ആണ്.
ആ ഓക്കെ, നമുക്ക് ഇവിടുന്ന് NH-ലേക്ക് ഒരു 200 മീറ്റർ ഡിസ്റ്റൻസേ ഉള്ളൂ. പക്ഷേ നമുക്കതൊന്നും ഫീൽ ചെയ്തില്ല. നോക്കിയേ, ചുറ്റിനും നോക്കിയേ, ഭയങ്കര ശാന്തമായിട്ടുള്ള ഏരിയ ആണ്. ഒരു ബ്രോ, ഈ ഒരു വില്ല നിൽക്കുന്നില്ലേ, ഇതിന് ചുറ്റിനും നമുക്ക് എന്തൊക്കെയുണ്ട്?
എന്ന് വെച്ചാൽ ഇത് കോലഞ്ചേരിയിലേക്ക് 4 കിലോമീറ്റർ, മൂവാറ്റുപുഴയ്ക്ക് ഒരു 8 കിലോമീറ്റർ, കടമറ്റത്ത് കത്തനാരി പള്ളിയിലേക്ക് 2 കിലോമീറ്റർ അടുത്താണ്.
ആ 4 കിലോമീറ്റർ, 8 കിലോമീറ്റർ. ആ കടമറ്റത്ത് കത്തനാർ പള്ളി ഇവിടെ അടുത്താണോ? 2 കിലോമീറ്റർ, 2 kilometre, 4 kilometre.
2 kilometre. Kolenchery മെഡിക്കലിലേക്ക് 4 kilometre.
Okay, nice. നമ്മൾ തിരിച്ച് താഴെ വന്നിട്ടുണ്ട് കേട്ടോ. എനിക്ക് ലിവിങ് ഏരിയ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. നല്ല സ്പേസ് ആണ്. നമുക്ക് എല്ലാ സഹായങ്ങളും ചെയ്തു തന്നത് നമ്മുടെ അഖിൽ ബ്രോയാണ്. അഖിൽ ബ്രോയുടെ നമ്മൾ ഒരുപാട് ഒരുപാട് നന്ദി അറിയിക്കുന്നു. വീട്ടിലാരൊക്കെയുണ്ട് ബ്രോ?
അച്ഛൻ, അമ്മ, ചേച്ചി, അനിയൻ, ചേച്ചി കഴിഞ്ഞ അളിയൻ, പിള്ളേരൊക്കെ ആയിട്ട്.
ആ അങ്ങനെ നല്ല ജോയിൻറ്റ് ഫാമിലിയാണ്.
ആ തന്നെ.
ഓ അടിപൊളിയായിരിക്കും കേട്ടോ. അപ്പോൾ പിന്നെ ഒരു കാര്യമാണ് ഞാൻ പറഞ്ഞോട്ടെ, ഞാൻ പറഞ്ഞു എനിക്ക് ഇതിനെക്കുറിച്ച് അങ്ങനെ ആധികാരികമായിട്ട് പറയാനൊന്നും അറിയത്തില്ല. ഞാൻ അപ്പം എനിക്കറിയാവുന്ന പോലെ ഒക്കെ ഞാൻ പറഞ്ഞു തന്നേ ഉള്ളൂ. അപ്പോൾ എന്തെങ്കിലും മിസ്റ്റേക്ക് ഒക്കെ ഉണ്ടെങ്കിൽ ക്ഷമിക്കുക അല്ലേ ബ്രോ. അപ്പോൾ ബാക്കി കാര്യങ്ങൾ ഞാൻ പറഞ്ഞല്ലോ, നമ്പർ ഇവരുടെ രണ്ടുപേരുടെ നമ്പറും കാര്യങ്ങളെല്ലാം ഞാൻ ഡിസ്ക്രിപ്ഷനിലും അതുപോലെ വീഡിയോയിലും കൊടുത്തിട്ടുണ്ട്. എന്ത് ആവശ്യത്തിനാണെങ്കിലും നിങ്ങൾ വിളിക്കാം. അപ്പോൾ കൂടുതലൊന്നും പറയുന്നില്ല. ഇതൊക്കെയായിരുന്നു നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു കിടിലം വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബൈ, ടാറ്റാ.